നമസ്കാരം, welcome to Euclid PSC. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മുൻവർഷ ചോദ്യങ്ങളാണ്. അതായത് 2025 ചോദിച്ച ഇന്ത്യൻ ചരിത്രത്തിലെ ചോദ്യങ്ങളാണ്. നമ്മൾ ചോദ്യം ഉത്തരം മാത്രമല്ല, ജസ്റ്റ് അതിനോട് ബന്ധപ്പെട്ട അനുബന്ധ വിവരം കൂടി നമ്മൾ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഉപകാരം എന്താ വെച്ചാൽ വരുന്ന എക്സാമുകളിലെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാവും, ഏതൊക്കെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് ചോദ്യം വരുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യം നമുക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മൾ SCERT ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, പ്ലേലിസ്റ്റ് പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്താൻ ശ്രമിക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. അതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് എങ്ങനെയാണ്? ബർദോളി സത്യാഗ്രഹം, ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ്. അപ്പോൾ ഇതിൽ ഉത്തരം ഏതാണ്? ഈ മൂന്നെണ്ണമാണ്, 2, 3, 4. ഇവിടെ ഉത്തരം എ ആണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് ബർദോളി സത്യാഗ്രഹം എടുക്കാം. അത് 1928 ഗുജറാത്തിൽ നടന്നൊരു കർഷകരുമായി ബന്ധപ്പെട്ട, കർഷകരുടെ നികുതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സമരമാണ് ബർദോളി സത്യാഗ്രഹം. അതിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ അതാണ് ബർദോളി സത്യാഗ്രഹം. ഇനി 1917 നടന്ന ഒരു സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. അത് നടന്നത് ബീഹാറിലാണ്. നീലം കർഷകരുമായി ബന്ധപ്പെട്ടൊരു സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. അത് അപ്പോൾ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹം. അതുപോലെ തന്നെ ഇതൊരു ഗാന്ധിജിയുടെ നിയമലംഘന ഒരു സമരം കൂടിയായിരുന്നു ഈ ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഖേദ സത്യാഗ്രഹം, അത് 1918 ഗുജറാത്തിൽ നടന്നതാണ്. അതും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നതാണ്. അപ്പോൾ അതും കർഷകരുമായി ബന്ധപ്പെട്ട ഒരു സമരമാണ് ഖേദ കർഷക സമരം, അങ്ങനെയാണ് പറയുക. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ അത് ശ്രദ്ധിച്ചു വെക്കണം. ബർദോളി കർഷകരുമായി ബന്ധപ്പെട്ട സമരമാണ്, ചമ്പാരനും കർഷകരുമായി ബന്ധപ്പെട്ടാണ്, ഖേദയും കർഷക സമരമാണ്. ഇനി ഖേദ സമരത്തിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ആദ്യത്തെ നിസ്സഹകരണ സമരമാണ് ഖേദ സത്യാഗ്രഹം. ഒരു നിസ്സഹകരണ സമരമാണ് ഖേദ സത്യാഗ്രഹം. അപ്പോൾ അത് ഓർമ്മ വേണം. 1918 അത് നടന്നത് ഗുജറാത്തിൽ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് അഹമ്മദാബാദ് സമരം. അത് കർഷക സമരമല്ല, അത് തുണിമിൽ സമരമാണ്. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദിലെ തുണിമിൽ സമരം. ഇനി ഈ ഒരു സമരത്തെക്കുറിച്ച് പറയുമ്പോൾ പ്ലേഗ് ബോണസ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു അഹമ്മദാബാദ് തുണിമിൽ സമരവുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ ഈ ഒരു അഹമ്മദാബാദ് സമരം നടക്കുന്നതും 1918. അപ്പോൾ ഇവിടെ ഖേദ സമരം അഹമ്മദാബാദ് സമരം 1918. അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഓരോ സമരത്തെക്കുറിച്ചും കൂടുതൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എന്താ പറയുക, വീഡിയോയുടെ ലെങ്ത്ത് കൂടും, പിന്നെ നിങ്ങൾ കാണാതിരിക്കില്ല, അതാ പ്രശ്നം. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഇങ്ങനെ പറഞ്ഞു പോകാം, അപ്പോൾ ഒന്ന് ഓർത്തെടുത്താൽ മതി.
ഓക്കെ, അപ്പം എന്നാൽ അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നിലനിന്ന ഭൂവുടമ സമ്പ്രദായം. ഒന്നാമത്തത് സെമീന്ദാരി സമ്പ്രദായം, രണ്ടാമത്തത് റൈത്തുവാരി, ഫ്യൂഡൽ സമ്പ്രദായം, മഹൽവാരി സമ്പ്രദായം. അപ്പോൾ ഇതിന് ഉത്തരമായിട്ട് വന്നത് എല്ലാം ശരിയെന്നാണ്. അപ്പോൾ അതിൽ ആദ്യത്തെയാണ് സെമീന്ദാരി സമ്പ്രദായം. അതെന്താ നമുക്ക് നോക്കാം. ഈ ഒരു സമ്പ്രദായത്തിനെ നമ്മൾ എന്താ ചെയ്യുക, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെമീന്ദാരി സമ്പ്രദായത്തിനാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുന്നത്. 1793-ലാണ് ഈ ഒരു സമ്പ്രദായം എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ബംഗാൾ, ബീഹാർ, ഒറീസ ഭാഗത്തൊക്കെയാണ് ഈ ഒരു സമ്പ്രദായം നിലനിന്നിരുന്നത്. കോൺവാലിസാണ് ഈ ഒരു സമ്പ്രദായം കൊണ്ടുവരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. 1793-ലാണ് ബംഗാൾ, ബീഹാർ, ഒറീസ ഭാഗങ്ങളിലാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. അതുപോലെ അതേക്കുറിച്ച് പറയുമ്പോൾ അവിടെ നികുതി പിരിച്ചിരുന്നത് സെമീന്ദാർമാരായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ പോയിന്റൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് റൈറ്റുവാരി സമ്പ്രദായമാണ്. അത് 1820-ൽ നമ്മുടെ ആ ഒരു ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത്, അതായത് മദ്രാസ് ഭാഗത്തൊക്കെയാണ് ആ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത്. അന്നുണ്ടായിരുന്ന ഗവർണർ ജനറൽ എന്ന് പറയുന്നത്, ഗവർണർ എന്ന് പറയുന്നത് തോമസ് മൺറോ ആണ്. അപ്പോൾ തോമസ് മൺറോൻ്റെ നേതൃത്വത്തിൽ 1820-ലാണ് എന്ത് വരുന്നത്, റൈറ്റുവാരി സമ്പ്രദായം ആ മദ്രാസ് ഭാഗത്തൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തായിട്ടെന്ന് പറയാം, അങ്ങനെ വരുന്നത്. അപ്പോൾ അവിടെ അത് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ മഹൽവാരി സമ്പ്രദായമുണ്ട്. അത് വരുന്നത് 1822-ലാണ്. അത് ഈ ഒരു ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ ഗ്രാമങ്ങളെയും ഓരോ യൂണിറ്റാക്കി മാറ്റി. എന്നിട്ട് അവിടുത്തെ ഗ്രാമങ്ങളുടെ തലവന്മാരായിരുന്നു എന്ത് ചെയ്യുന്നത്, നികുതി പിരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഒരു നികുതി സമ്പ്രദായം. അപ്പോൾ ഈ എല്ലാ നികുതി സമ്പ്രദായത്തിലും പ്രശ്നം അനുഭവിക്കേണ്ടി വന്നത് ഈ കർഷകരൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഫ്യൂഡൽ സമ്പ്രദായം അത് മൊത്തത്തിൽ ഇങ്ങനെ പറയുന്നതാണ്, അതും ഇതിൽ ഉൾപ്പെടുന്ന തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുടെ രചനയിൽ പെടാത്ത ഏത്? ഒന്നാമത്തത് പ്രിസെപ്റ്റസ് ഓഫ് ജീസസ്, രണ്ടാമത്തത് തുഫത്തുൽ മുവാഹിദീൻ, മൂന്നാമത്തത് guide to peace and happiness, നാലാമത്തത് സതിഹിത ബോധിനി. അപ്പോൾ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് 1ഉം 2ഉം 3ഉമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഈ രചനയിൽ പെടാത്തത് ഏതാണ്. അപ്പോൾ ഉത്തരമായിട്ട് വരിക ഈ നാലാമത്തെയാണ്, അതായത് സതിഹിത ബോധിനിയാണ്. അപ്പോൾ ഇത് മൂന്നും എന്താണ്, രാജാറാം മോഹൻ റോയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ആദ്യത്താണ് പ്രിസെപ്റ്റസ് ഓഫ് ജീസസ്, അതായത് ജീസസിൻ്റെ കൽപ്പനകൾ എന്നാണ് അത് മലയാളത്തിൽ. ഇനി തുഫത്തുൽ മുവാഹിദീൻ അത് മനസ്സിലാക്കി വെക്കണം. അതുപോലെ guide to peace and happiness, ഇതൊക്കെ ആരുതാണ്, രാജാറാം മോഹൻ റോയുടെ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? ഒന്നാമത്തത് ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ് താലീം. രണ്ടാമത്തത് ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. അടുത്തത് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്. നാലാമത്തത് ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ശരിയാണ്.
അപ്പോൾ ഈ പോയിന്റുകളൊന്ന് ശ്രദ്ധിക്കുക. ഗാന്ധിജി ആസൂത്രണം ചെയ്തൊരു വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ് താലീം. നമ്മൾ വാർത്താ പദ്ധതി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, അതും ഇത് തന്നെയാണ്. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ് താലീം അല്ലെങ്കിൽ വാർത്താ പദ്ധതി. ഇനി ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ഇത് നോട്ട് ചെയ്ത് വെക്കണം, ഇതിനിയും ചോദിക്കാൻ ചിലപ്പോൾ. അപ്പോൾ അനാസക്തി യോഗം ഗാന്ധിജി ഭഗവത്ഗീതയ്ക്ക് നൽകി എഴുതിയ വ്യാഖ്യാനമാണ്. അതുപോലെ ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത് 1920-ലാണ്. അപ്പോൾ ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കണം. 1920-ല്, അതുപോലെ 1925-ല്, പിന്നെ 27-ല്, പിന്നെ 34, പിന്നെ 37, ഇങ്ങനെ ഈ ഡേറ്റിലാണ്, ഈ വർഷങ്ങളിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, കേരളം സന്ദർശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സന്ദർശിക്കുന്നതിന് ഓരോന്നിനും ഓരോ കാര്യമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. 1920-ലാണെങ്കിൽ കേരളം സന്ദർശിക്കുന്നത് ഈ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ഖിലാഫത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ 1925-ൽ വരുന്നത് 1924-ലുണ്ടായ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് വരുന്നത്. പിന്നീട് 1927-ൽ വരുന്നുണ്ട്, അത് ദക്ഷിണേന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് അങ്ങനെയാണ് വരുന്നത്. അതുപോലെ 1934-ൽ ഹരിജന ഫണ്ട് പിരിക്കാൻ വേണ്ടി വരുന്നുണ്ട് ഗാന്ധിജി. പിന്നീട് 1937-ലാണ്. 37-ൽ വരുന്നത് 1936-ലെ ആ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ. ഇനി അതുപോലെ തന്നെ ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്. അപ്പോൾ അതും ശരിയായിട്ടുള്ള ഉത്തരവാണ്. അതുപോലെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട വേറൊരു സിനിമയാണ് the making of Mahatma. അത് ശ്യാം ബെനഗൽ സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? ഓപ്ഷൻ ഉണ്ട് doctor Rajendra Prasad, B R Ambedkar, Abul Kalam Azad, D Jawaharlal Nehru. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് അബ്ദുൽ കലാം ആസാദാണ്. അപ്പോൾ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് അബ്ദുൽ കലാം ആസാദാണ്. India wins freedom. അതുപോലെ തന്നെ അബ്ദുൽ കലാം ആസാദിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ടെക്സ്റ്റ് ബുക്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അബ്ദുൽ കലാം ആസാദ്. അതുപോലെ തന്നെ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമാണ്. അപ്പോൾ അത് അബ്ദുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ് ഈ നവംബർ 11. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിനൊരു കൃതിയുണ്ട്, ഇന്ത്യ കണ്ടെത്തൽ. അപ്പോൾ പറഞ്ഞ ഒന്നുകൂടി നോക്കുക. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുൽ കലാം ആസാദിൻ്റെ കൃതിയാണ്. അതുപോലെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറഞ്ഞിട്ടൊരു കൃതിയുണ്ട്, അത് ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഓർത്ത് വയ്ക്കുക.
ഇനി അടുത്തൊരു ചോദ്യം, താഴെ പറയുന്നവയിൽ 1920-ലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? അപ്പോൾ ഒന്നാമത്തത് തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, രണ്ടാമത്തത് ഫ്യൂഡൽ നികുതി നൽകുക, മൂന്നാമത്തത് നികുതി നൽകാതിരിക്കുക. അപ്പോൾ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് ബന്ധമില്ലാത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ മാത്രമാണ് ഇവിടെ ശരി. അപ്പോൾ 1920-ലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്, 1920-ൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ രണ്ടെണ്ണം മാത്രമല്ല, വേറെയുണ്ട്. ടെക്സ്റ്റ് ബുക്കിലകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഒന്ന്, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. രണ്ട്, നികുതി നൽകാതിരിക്കുക. മൂന്നാമത്തത് വക്കീലന്മാർ കോടതി ബഹിഷ്കരിക്കുക. പിന്നെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ബഹിഷ്കരിക്കുക. അതുപോലെ തന്നെ വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ആ ഒരു നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഒന്നുകൂടി പറയാം, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, അതുപോലെ തന്നെ വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ബഹിഷ്കരിക്കുക, വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷുകാർ നൽകിയ പുരസ്കാരങ്ങളുണ്ട് അത് തിരികെ നൽകുക. അതും ഈ പറഞ്ഞ പോലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് ധോളാവീരയാണ്. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്നാമത്തത് ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു. രണ്ട്, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്തു. മൂന്നാമത്തത് 1916 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. അപ്പോൾ ഇതിൽ ബന്ധമില്ലാത്ത ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ശരിയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുലാംഗിരി എന്ന ഗ്രന്ഥം എഴുതിയത് ജ്യോതിബ ഫുലെയാണ്. അപ്പോൾ ഗുലാംഗിരി എന്ന ഒരു ഗ്രന്ഥം എഴുതിയത് ജ്യോതിബ ഫുലെയാണ്. ഇവിടെ ഈ ഒരു പോയിന്റിൽ നോക്കി വെക്കണം, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്തത് ആനി ബസന്റാണ്. ഇത് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞിരുന്നു. ഗാന്ധിജി ഭഗവത്ഗീതയ്ക്കൊരു വ്യാഖ്യാനം നൽകിയിരുന്നു, അത് അനാസക്തി യോഗം. അപ്പോൾ അത് ഓർമ്മ വേണം. അതുപോലെ തന്നെ 1916 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ഈ ഒരു ആനി ബസന്റാണ്. ആനി ബസന്റ് ഇത് ആരംഭിക്കുന്നത് ഈ അടയാർ ആസ്ഥാനമാക്കിയിട്ടാണ്, അതായത് ആ ഒരു മദ്രാസിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ ഹോം റൂൾ പ്രസ്ഥാനം ബാലഗംഗാധര തിലക് നമ്മുടെ ഗുജറാത്ത് മഹാരാഷ്ട്ര ഒക്കെ കേന്ദ്രീകരിച്ചിട്ട് ഇതേ ഡേറ്റിൽ തന്നെ, അല്ലെ ഇതേ വർഷത്തിൽ തന്നെ നടത്തുകയുണ്ടായി. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മ വേണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പാഞ്ചാലി ശപഥം എഴുതിയതാര്? ഒന്നാമത്തത് സുബ്രഹ്മണ്യ ഭാരതി, രണ്ട് പ്രേംചന്ദ്, സത്യേന്ദ്രനാഥ ടാഗോർ, വള്ളത്തോൾ. അപ്പോൾ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ ഓൾറെഡി അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ നമ്മൾ എക്സാം ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വരുന്നതെന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്തുനിന്ന് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ് വേറെ കുറച്ച് കൃതികളുണ്ട്. കർണം പാട്ട്, കുയിൽപ്പാട്ട്, അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പാഞ്ചാലി ശബ്ദമൊക്കെ ആയതാണ് സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഇനി പ്രേംചന്ദ് ഉണ്ട്. അപ്പോൾ പ്രേംചന്ദിൻ്റെ ആണെങ്കിൽ പ്രേമാശ്രമം, രംഗഭൂമി, ഗോദ.
പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നിവ പ്രേംചന്ദിൻ്റെ കൃതികളാണ്. അത് ഹിന്ദി ഭാഷയിലാണ്. അതുപോലെ തന്നെ അടുത്ത വള്ളത്തോളാണ്. ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ, അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥൻ, ഇതൊക്കെ വള്ളത്തോളിൻ്റെ കൃതികളാണ്. അപ്പോൾ ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരുപാട് ആളുകളുടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അൽത്താഫ് ഹുസൈൻ ആലി അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക, ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അതിന് വരുന്ന ചോദ്യങ്ങൾ അതൊക്കെ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ്, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? അപ്പോൾ അതിന് വീരേശലിംഗം, അതുപോലെ ദയാനന്ദ സരസ്വതി, ജ്യോതിബാ ഫുലെ, അടുത്തത് EV Ramaswamy Naicker. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് EV Ramaswamy നായ്ക്കറാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഈ ഒരു സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിക്കുന്നത് EV Ramaswamy നായ്ക്കറാണ്. അതുപോലെ തന്നെ വീരേശലിംഗം ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്ഥാനമാണ് ഹിതകാരിണി സമാജം. അപ്പോൾ ഹിതകാരിണി സമാജം വീരേശലിംഗം. ഇനി ജ്യോതിബാ ഫുലെയുടെ ഒരു സംഘടനയുണ്ട്, അതാണ് സത്യശോധക സമാജ്. അപ്പോൾ ജ്യോതി ബാഫുലയുടെ ഒരു പ്രസ്ഥാനമാണ് സത്യശോധക സമാജ്. ഇനി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം. ഇതും ടെസ്റ്റിനകത്തുള്ളതാണ്. ഒരു ടേബിളൊക്കെ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേറെ കുറേ ആൾക്കാരതൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക. വീരേശലിംഗത്തിൻ്റെ ഹിതകാരിണി സമാജം, ജ്യോതിബാ ഫുലെയുടെ സത്യശോധക സമാജ്, ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജം, EV Ramaswamy നായ്ക്കരുതാണ് ഈ ഒരു സ്വാഭിമാന പ്രസ്ഥാനം. ഇനി EV Ramaswamy നായ്ക്കരെ കുറിച്ച് പറയുമ്പോൾ വൈക്കം ഹീറോ, അതുപോലെ പെരിയാർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അതിന് പിന്തുണ പ്രഖ്യാപിച്ച ഒരു തമിഴ്നാട്ടുകാരനാണ് EV Ramaswamy Naicker. അപ്പോൾ നിങ്ങൾ ഈ വൈക്കം സത്യാഗ്രഹം പഠിക്കുമ്പോൾ ഇത് പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പോറ്റി ശ്രീരാമലു, വെങ്കടചെല്ലയ്യ, പിംഗലി വെങ്കയ്യ, പ്രേം ബിഹാരി നാരായണൻ. അപ്പോൾ ഇവിടെ ഉത്തരം എല്ലാവർക്കും അറിയാം, പിംഗലി വെങ്കയ്യാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യാണ്. അതുപോലെ ഈ പോറ്റി ശ്രീരാമുലു, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആന്ധ്രാപ്രദേശ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കാൻ വേണ്ടിയിട്ട് നിരാഹാരം കിടക്കുകയും മരണപ്പെടുകയൊക്കെ ചെയ്ത വ്യക്തിയാണ് പോറ്റി ശ്രീരാമുലു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഏത്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പോറ്റി ശ്രീരാമുലുവിൻ്റെ ആ ഒരു നിരാഹാരവുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ആന്ധ്രാപ്രദേശ് രൂപം കൊള്ളുന്നത്. ആദ്യം 1953 ആന്ധ്ര എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് 1956 ആയപ്പോഴാണ് ആന്ധ്രാപ്രദേശ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര്? അപ്പോൾ ഒന്നാമത്തത് TN Seshan, Ranganath Mishra, S Sukumar Sen, ഇവരാരുമല്ല. അപ്പോൾ ഉത്തരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, സുകുമാർ സെന്നാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. അപ്പോൾ ഇത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നൊരു ടോപ്പിക് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയത്. അതുപോലെ ഈ രംഗനാഥ് മിശ്ര എന്ന് ഓർത്ത് നോക്കിയാൽ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനാണ് രംഗനാഥ് മിശ്ര, അറിയുണ്ടാവും എല്ലാവർക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ആനന്ദമഠം.
അപ്പോൾ ഈ ക്വസ്റ്റ്യനൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മനസ്സിലാക്കി വെക്കുക, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത് ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ഈ ഒരു നോവലും അതുപോലെ തന്നെ ഈ വന്ദേ മാതരം എന്ന ഗീതവും അതൊക്കെ എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ് എഴുതിയത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, ഓർമ്മ വേണം. അതുപോലെ ഇവിടെ ഗീതാഞ്ജലി, ഇത് എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നാമത്തേത് Gandhiji, doctor Radhakrishnan, Lakshmanaswami Mudaliar, doctor DS Kothari. അപ്പോൾ ഇതിന് ഉത്തരം DS കോത്താരിയാണ്. അപ്പോൾ ഇതും ടെക്സ്റ്റ് ബുക്കിനകത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഒരു കോളൊക്കെ വരച്ചിട്ട് ഓരോ കമ്മീഷനും അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. 1948-ലാണ് ഇത് രൂപീകരിക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ കമ്മീഷനാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ വിദ്യാഭ്യാസം എങ്ങനെ തുടങ്ങണം, അപ്പോൾ അതിനെക്കുറിച്ച് വേണ്ടിയുള്ള പല മാതൃകകളും അല്ലെങ്കിൽ ശുപാർശയൊക്കെ ചെയ്ത ഒരു കമ്മിറ്റിയാണ് ഈ ഒരു ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ. അപ്പോൾ ഈ ഒരു കമ്മീഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പഠനത്തെക്കുറിച്ച്, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയതാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ. 1948-ലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അത് പറഞ്ഞതും ഈ ഒരു രാധാകൃഷ്ണൻ കമ്മീഷനാണ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹിപ്പിച്ചതും ഈ ഒരു ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഇനി 1952-ലാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. 1952-ൽ അത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയതാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹയർ സെക്കൻഡറി തലത്തിലൊരു കമ്മീഷൻ രൂപീകരിക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കാൻ പറയുന്നതൊക്കെ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. അതുപോലെ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കാൻ പറയുന്നത് ഈ ഒരു ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. അടുത്തത് 1964-ലാണ് ഡോക്ടർ DS Kothari commission വരുന്നത്. 1964. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. അവിടെയാണ് ഇത് ഈ ഒരു ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ് എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടത് 10 2 3 എന്നീ മാതൃകയിൽ, അതായത് 10+2+3 എന്ന മാതൃകയിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കൊണ്ടുവരാൻ ശുപാർശ ചെയ്തത് ഡോക്ടർ DS കോത്താരിയാണ്. ദേശീയ മാതൃകയിലുള്ള ഒരു വിദ്യാഭ്യാസം അതിന് നേതൃത്വം കൊടുത്തത് DS കോത്താരിയാണ്, ദേശീയ മാതൃകയിലുള്ള വിദ്യാഭ്യാസത്തിന്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഹയർ സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം തുടങ്ങാൻ പറയുന്നതും ഈ ഒരു DS Kothari കമ്മീഷനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഓർത്ത് നോക്കുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇതൊരു നമ്മൾ അങ്ങനത്തെ ഒരു ക്ലാസ് അല്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപ്പറ്റിയൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഓരോ കമ്മിറ്റിയെക്കുറിച്ചും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ പറയാത്തതുണ്ട്, അതൊക്കെ വെച്ച് പറയേണ്ടി വരും.
അപ്പോൾ അത് തന്നെ ഒരു ടോപ്പിക്കായിട്ട് മാറും, പിന്നെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബനാറസ് സംസ്കൃത കോളേജിൻ്റെ സ്ഥാപകനാര്? ഒന്നാമത്തത് ജോനാഥൻ ഡങ്കൻ, രണ്ടാമത്തത് വില്യം ജോൺസ്, ഇനി ദയാനന്ദ സരസ്വതി, പിന്നെ ദേവേന്ദ്രനാഥ ടാഗോർ. ഉത്തരം എന്ന് പറയുന്നത് ജോനാഥൻ ഡങ്കനാണ്. അപ്പോൾ ഇവിടെ ബനാറസ് സംസ്കൃത കോളേജിൻ്റെ സ്ഥാപകനാണ് ജോനാഥൻ ഡങ്കൻ. അപ്പോൾ ഇവിടെ വില്യം ജോൺസ് കാണാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ അങ്ങനൊരു സ്ഥാപനമുണ്ട്. അത് സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. ടെക്സ്റ്റ് ബുക്കിനകത്തുള്ളതാണ്, ഒരു കോള കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് ജോനാഥൻ ഡങ്കനാണ് ബനാറസ് സംസ്കൃത കോളേജ്. അതുപോലെ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ ആരംഭിക്കുന്നത് വില്യം ജോൺസണാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏത്? അതിലൊന്നാമത്തത് നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, പ്രവിശ്യയിലെ ദ്വിവർണം അവസാനിപ്പിക്കും, ഇനി രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും. അപ്പോൾ ഇവിടെ ബന്ധമില്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ അപ്പോൾ ഇവിടെ രണ്ടാമത്തെ മാത്രമാണ് ബന്ധമില്ലാത്തത്. അപ്പോൾ ഇവിടെ ഉത്തരം സി ആണ്. അപ്പോൾ ഇവിടെ ബന്ധമുള്ള ഏതൊക്കെയെന്ന് പഠിച്ചു വയ്ക്കുക. നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, അതുപോലെ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും. അതൊക്കെയാണ് ഇർവിൻ സന്ധിയുമായിട്ട്, ഗാന്ധി ഇർവിൻ സന്ധിയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് 1931-ലാണ്. ഗാന്ധി ഇർവിൻ സന്ധിയൊക്കെ 1931. അപ്പോൾ കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം. അപ്പോൾ നമുക്കറിയാം അത് ചമ്പാരനാണ്. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. 1917 ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിലെ ചമ്പാരനിൽ നടക്കുന്നത്. നീലം കർഷകരുമായി ബന്ധപ്പെട്ട സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരാളാണ് രാജ്കുമാർ ശുക്ല. അദ്ദേഹമാണ് ഈ ഗാന്ധിജിയോട് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നതും അങ്ങനെ ഗാന്ധിജി ഈ ഒരു സമരത്തിലേക്ക് വരാൻ കാരണമാകുന്നത് ഈ ഒരു രാജ്കുമാർ ശുക്ലയാണ്. ആ പേരൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? അവിടെ ഒന്നാമത്തെ പ്രസ്താവന, ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 52 സെക്കൻഡാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിലുള്ളത് ശരിക്കുള്ള ചോദ്യത്തിൽ 51 എന്നുള്ളത്, പക്ഷേ ഞാനിവിടെ ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിയതാണ്. അപ്പോൾ അവിടെ 51 എന്നാണ് ശരിക്കും വരേണ്ടത്. അപ്പോൾ ഞാൻ കാരണം പറഞ്ഞുതരാം. രണ്ടാമത്തെ ഒരു പ്രസ്താവന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലതി ചൗധരിയാണ്. അടുത്തത് നൊബേൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതകളിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഇവയെല്ലാം എന്നാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ ശരിക്കും 51 എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് എല്ലാം തെറ്റി എന്ന് ഉത്തരം വന്നത്. ഓക്കെ, അപ്പോൾ ശരിയായിട്ടുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 52 സെക്കൻഡാണ്. ആലപിക്കാൻ വേണ്ട സമയം ഏകദേശം 52 സെക്കൻഡാണ്.
ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് സരള ദേവി ചൗധരിയാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് സരള ദേവി ചൗധരിയാണ്. 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആലപിക്കുന്നത് സരള ദേവി ചൗധരിയാണ്. ഇനി നൊബേൽ സമ്മാന ജേതാവായ ബങ്കിം ചന്ദ്ര ചാറ്റർജി, അദ്ദേഹത്തിൻ്റെ കവിതയിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, നമ്മൾ നേരത്തെ പഠിച്ചു. ഈ ദേശീയ ഗാനവും ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ദേശീയ ഗീതവുമായിട്ടാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് ബന്ധമുള്ളത്. ദേശീയ ഗാനം എഴുതിയത് ആരാണ്? അത് രവീന്ദ്രനാഥ് ടാഗോറാണ്.
ഇനി ദേശീയ ഗീതത്തെക്കുറിച്ച് പറയാം. ദേശീയ ഗീതം ആലപിക്കുന്നത് 1896-ൽ കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിലാണ്.
അത് ആലപിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. അത് എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അത് വന്ദേ മാതരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ നൊബേൽ സമ്മാനമൊന്നും ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് തെറ്റാണുള്ള കാരണം. അപ്പോൾ ശരിയായത് ഏതാണ് തെറ്റായത് ഏതാണെന്നൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? നമ്മൾ നേരത്തെ പറഞ്ഞ് അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത്, അതായത് ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോറും ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുമാണ്. ഇനി അടുത്തത്, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനാരായിരുന്നു? ഉത്തരം ഫസൽ അലി. അപ്പോൾ ഇവിടെ പറയുന്ന ചോദ്യം ശ്രദ്ധിക്കണം. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കാനായി ഒരു പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. അതിൻ്റെ അധ്യക്ഷനാണ് ഫസൽ അലി. ഇനി ഈ ഒരു അധ്യക്ഷനിൽ ഈ ഒരു കമ്മീഷനിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഒന്ന് ഫസൽ അലി, രണ്ട് HN Kunzru, മൂന്ന് സർദാർ KM Panikkar. അതിൽ സർദാർ KM Panikkar മലയാളിയാണ്. അപ്പോൾ അങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ട്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലുണ്ടായിരുന്ന മലയാളി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സർദാർ KM പണിക്കരാണ്. അപ്പം മൂന്ന് പേര് മറക്കരുത്, ഫസൽ അലി, HN Kunzru, Sardar KM Panikkar. ഇനി ഇവിടെ ഒരു VP Menon പറയുന്നുണ്ട്, അതുപോലെ സർദാർ വല്ലഭായ് പട്ടേലും പറയുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുണ്ട്. ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ കുറച്ച് കമ്മിറ്റികളുണ്ട്. അപ്പോൾ അതിലൊരു കമ്മിറ്റിയാണ് പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി. അതിൻ്റെ അധ്യക്ഷനാണ് ഈ Sardar Vallabhbhai Patel. Provisional constitution കമ്മിറ്റിയുണ്ട്, അതിൻ്റെ അധ്യക്ഷനാണ് ഈ സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ആ ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിക്കുന്നത്. ആ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയാണ് VP Menon. അപ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി ആയിരുന്നത് VP മേനോനാണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയും, അതായത് VP Menon Sardar Vallabhbhai പട്ടേലിൻ്റെ ഒക്കെ ശ്രമഫലമായിട്ടാണ് ഇവിടെ സംസ്ഥാന രൂപീകരണവും അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ ഈ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണവും അതുപോലെ തന്നെ സംസ്ഥാന രൂപീകരണമൊക്കെ നടക്കുന്നതിന് കാരണമായത്. ഓക്കെ, അപ്പോൾ അതും മാറിപ്പോകാതെ തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ബാക്കിയുള്ള അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാം കൂടി ഇന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബോറടിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.